നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കില്ല. പക്ഷെ ഒന്നുറപ്പിച്ചോളൂ, ഇത്തവണ ബിജെപി കേരളത്തിൽ ചരിത്ര വിജയം കുറിക്കും. ആത്മവിശ്വാസത്തിലാണ് ബിജെപി നേതാക്കൾ. മോദി തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നത് ഊഹാപോഹമെന്ന് പ്രകാശ് ജാവദേക്കർ. അടുത്ത 100 ദിവസത്തിനകം ബിജെപി നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുമെന്നും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ ചരിത്രം എഴുതുമെന്നും പ്രകാശ് ജാവദേക്കർ കോഴിക്കോട്ട് പറഞ്ഞു. ഇവിടെ എംഎൽഎമാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നു. കേരളത്തിൽ ബിജെപി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പായി. കർഷകർക്കും സാധാരണക്കാർക്കും മോദി സഹായം നൽകി. ഇത്തവണ കേരളത്തിൽ ബിജെപി ലക്ഷ്യം കാണുമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഈ മണ്ഡലത്തിൽ ശക്തനായ കോൺഗ്രസ് എംപി ശശി തരൂർ മത്സരിക്കുന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ശക്തനായ നേതാവ് മത്സരിക്കും എന്ന അഭ്യൂഹം ശക്തമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നായിരുന്നു അതിൽ ഒന്ന്. ഈ അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഇത്തവണ സംസ്ഥാനത്ത് ബിജെപി വിജയം കാണുമെന്നാണ് പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കുന്നത്. ഇവിടെ എംഎൽഎമാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നു. സംസ്ഥാനത്ത് ബിജെപി പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പായി. കർഷകർക്കും സാധാരണക്കാർക്കും മോദി സഹായം നൽകി. ഇത്തവണ ബിജെപി സംസ്ഥാനത്ത് ലക്ഷ്യം കാണുമെന്ന് പ്രകാശ് ജാവദേക്കർ ഉറപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലും വീണ വിജയന്റെ എക്സാലോജിക്കും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണ് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. വീണ എന്താണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കും സിഎംആർഎല്ലും തമ്മിൽ നടന്ന ഇടപാടുകൾ സിബിഐ അന്വേഷിക്കണമെന്ന് കമ്പനി രജിസ്ട്രാർ ശുപാർശ ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളുള്ളതിനാൽ ഇഡി അന്വേഷണവും വേണമെന്ന് ശുപാർശയുണ്ട്. എക്സാലോജിക്കും സിഎംആർഎല്ലും തമ്മിൽ നടന്ന ഇടപാടുകൾ അടിമുടി ദുരൂഹമാണെന്നും കർണാടക കമ്പനി രജിസ്ട്രാർ നൽകിയ റിപ്പോർട്ടിലുണ്ട്. കമ്പനി നിയമലംഘനങ്ങളുടെ പേരിൽ വീണയ്ക്കും സ്ഥാപനത്തിനും 2021-ൽ 1 ലക്ഷം രൂപ വീതം പിഴ വിധിച്ചിരുന്നു. എക്സാലോജിക്കിനെതിരെയുള്ള ബാംഗ്ലൂർ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. എക്സാലോജിക് സിഎംആർഎൽ ഇടപാട് അടിമുടി ദുരൂഹമെന്നും ബാംഗ്ലൂർ ആർഒസി സിഎംആർഎല്ലുമായി ഉള്ള കരാറിന്റെ വിശദാംശങ്ങൾ എക്സാലോജിക് മറച്ചുവെച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സെക്ഷൻ 447, 448 പ്രകാരം നടപടിയെടുക്കാമെന്നും ആർഒസി റിപ്പോർട്ടിൽ വ്യക്തമാണ്. പിഴയും തടവ് ശിക്ഷയും ലഭിക്കാവുന്ന വകുപ്പുകളാണ് നടപടി ശുപാർശയിൽ ആർഒസി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാൽ സിഎംആർഎല്ലുമായുള്ള കരാർ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും എക്സാലോജിക് നൽകിയില്ല. നൽകിയ സേവനത്തിനാണ് പണം കൈപ്പറ്റിയത് എന്നതിന് തെളിവ് ഹാജരാക്കിയിട്ടില്ല. എക്സാലോജിക് ആകെ ഹാജരാക്കിയത് ജിഎസ്ടി അടച്ച രസീത് മാത്രമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സേവനം നൽകാൻ എന്ന കരാറിന്റെ മറവിൽ സിഎംആർഎൽ കമ്പനിയുമായി നടന്ന ഇത്തരം ദുരൂഹ ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും ഇതിൽ വന്നു ചേർന്നിട്ടുണ്ട്.
ഈ സാഹചര്യത്തിൽ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം സിബിഐക്കും ഇഡിക്കും കൈമാറേണ്ടത് ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതായിരുന്നു ഉത്തരവ്. വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുക. 4 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. News desk Karma News.